നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 79-80 കാലഘട്ടങ്ങളിൽ SSLC കഴിഞ്ഞ വിദ്യാർത്ഥികളാണ് എനിക്ക് മുന്നിലിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഇവരുടെ സംഗമം തുടങ്ങിയത് രണ്ടാമത്തെ സംഗമമാണ്. ഇന്നലെയും ഞാനൊരു പ്രീ ഡിഗ്രി ബാച്ചിൻ്റെ ലൈവ് ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. ഇന്ന് SSLC ബാച്ചിൻ്റെയാണ്. അതിനകത്ത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സേവ്യരേട്ടൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഈ അംഗങ്ങളായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. ആ വിശേഷങ്ങളിലേക്ക്. ലക്ഷ്മേട്ട ഒരു ജനപ്രതിനിധിയായിരുന്നു, ഇപ്പോഴും ജനപ്രതിനിധിയല്ലല്ലോ. അപ്പോൾ ലക്ഷ്മേട്ടൻ എൻ്റെ നല്ല ഫ്രണ്ടാണ്. സുഖമായിരിക്കുന്നു അല്ലേ?
സുഖമായിരിക്കുന്നു.
നേരത്തെ രാവിലെ വന്നോ? ഈ ബാച്ചിലുള്ള ആളുകളാണോ?
രാവിലെയുണ്ട്, ഇന്നലെയുണ്ട്, രാവിലെയുണ്ട്.
ഉണ്ട് ഉണ്ട്. സാറേ അവിടെ പോലെ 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 എവിടെ പോകുന്നത് സാർ? ഇത്ര സമയത്ത് സാറിൻ്റെ നന്ദിയൊക്കെ കണ്ടു.
അതെ, സുഖം തന്നെ.
എന്നോട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു.
അതെ,
ഇതൊരു വലിയ കൂട്ടായ്മയാണല്ലോ. എത്ര പേരുണ്ട് ഇതിനകത്ത്?
നമ്മൾ 120 പേര് കൂട്ടായ്മയാണ്.
120 പേരുള്ള ഒരു വലിയ കൂട്ടായ്മയാണ് അല്ലേ? ആ, അപ്പൊ സേവ്യറേട്ടൻ ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
ആ.
എങ്ങനെയാണ് ഇവരൊക്കെ കണ്ടെത്താൻ? ഈ 79 ബാച്ചിലൊക്കെ നമ്മൾ കണ്ടെത്തുക തന്നെ വലിയ ആ
അതെ, വലിയൊരു റിസ്ക് ആയിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം 2024-ലാണ് നമ്മൾ തുടങ്ങിയത്.
ആ
പക്ഷേ അതിൻ്റെ തുടങ്ങുന്നതിനൊരു 3 മാസം മുൻപ് തന്നെ നമ്മുടെ സഹപ്രവർത്തകർ ഇങ്ങനെ പലരും ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങളിങ്ങനെ ഇങ്ങനെ പോയി ലിസ്റ്റ് എടുക്കണം.
ആ
അപ്പോൾ നമ്മൾ ഞാനും ചന്ദ്രശേഖരൻ മാഷടക്കം വിശ്വനടക്കം ഞങ്ങൾ 3-4 പേര് ചപ്പാരപ്പടവ് സ്കൂളിൽ പോയി. അവിടെ പോയി ഞങ്ങൾ ആ ലെഡ്ജറൊക്കെ പരിശോധിച്ചു.
ഈ 120 പേരെ കണ്ടെത്തി.
ലെഡ്ജറൊക്കെ 120 പേരെ നമ്മൾ ഏകദേശം കണ്ടെത്തി.
ആ
പക്ഷേ നമുക്ക് അതിനകത്ത് പങ്കാളിത്തമുള്ളത് ഏതാണ്ട് 85ഓളം ആളുകൾ മാത്രമാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തത്.
ആ ആണ്. ആ,
പക്ഷേ 120 ആളുകളുടെ എവിടെയാണെന്നും എന്താണെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മനസ്സിലാക്കി കഴിഞ്ഞു. സാറേ നമസ്കാരം.
നമസ്കാരം.
വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണല്ലേ?
അതെ, ഉണ്ട്. വലിയ വലിയ ഉയർന്ന റാങ്കിലുള്ളവരുണ്ട്.
ആ
അതായത് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, സാധാരണക്കാരെ അധ്യാപകരുണ്ട്, അതുപോലെ കർഷക തൊഴിലാളികളുണ്ട്.
ആ ആ
അങ്ങനെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് 80ഓളം പേരെ നമുക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഉൾച്ചേർക്കാൻ വേണ്ടി സാധിച്ചു.
വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ഇവിടെ ഇരിക്കുന്നവരിൽ പലരും പലയിടങ്ങളിൽ നിന്നും വന്നതാണ്. ഇന്നത്തെ ഈ കൂട്ടായ്മയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി, കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. മധുരം മധുരം. Hi, good morning.
Good morning.
ഒന്ന് ശബ്ദം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് കേൾക്കാമായിരുന്നു. പറഞ്ഞോളൂ. പേരെന്താണ്? ടീച്ചറാണോ?
ആ, ടീച്ചറാണ്.
ടീച്ചറാണല്ലേ, ഞാൻ പറഞ്ഞല്ലോ അല്ലേ?
ടീച്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ യോഗ ടീച്ചറാണ്.
യോഗ ടീച്ചറാണ്. ആ, അപ്പോൾ യോഗയ്ക്ക് ആൾ വരുന്നുണ്ടോ?
ഞാൻ ഇപ്പം ഇവിടെ ഞാൻ യോഗ ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഞാൻ ബോംബെയിലായിരുന്നു അവിടെ.
ഓക്കെ, വെരി. ആ, ഓക്കെ. പലയിടങ്ങളും വന്നോ? ഇതിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി വന്നാണോ?
അല്ല, ഇപ്പം ഞാൻ വായാട്ടുപറമ്പിലാണ് താമസിക്കുന്നത്.
ആ, വായാട്ടുപറമ്പിലാണ് താമസിക്കുന്നത്. എന്താ പേരെന്താ?
സുലോചന. സുലോചന.
സുലോചന. എവിടെ വീട്?
വീട് തലവിലുണ്ടായി.
ഓക്കെ. ഒരുപാട് ആളുകൾ ഇവിടെ കാണാം നമുക്ക്. പാട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ടോ? കൂടുതൽ പാട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ടോ? ഇല്ല, ആരും പാട്ട് പാടില്ല.
പാട്ട് പാടില്ല,
നിങ്ങളുടെ കാലത്ത് 79 ആരും പാട്ട് പാടുന്നില്ല.
അന്നല്ല പാട്ട് കുറവാണ്.
പാട്ട് പറയുന്നതാണ്. എന്താ പേരെന്താ?
എൻ്റെ പേര് രവീന്ദ്രൻ.
രവി എന്ത് ചെയ്യുന്നു?
ഞാൻ പോസ്റ്റലുണ്ടായിരുന്നു, റിട്ടയർഡായി കഴിഞ്ഞ വർഷം.
ആ, റിട്ടയർഡായി. ആ, ഓക്കെ. എല്ലാവരും റിട്ടയർഡ് ആയവരായിരിക്കുമല്ലോ അല്ലേ? എന്താണ് പേരെന്താ?
സാർ, എൻ്റെ പേര് ഗംഗാധരൻ പൂവേരി.
ആ, കുവേരിയാണ്. പാട്ട് പാടുന്ന ഒരാളുണ്ട്. ആരാണ്? വരുന്ന ആളാണോ? സാറേ നമസ്കാരം, സുഖമായിരിക്കുന്നു. നല്ല കണ്ടിരുന്നു, നല്ല സുന്ദരനായിട്ട് നിൽക്കണ്ടല്ലേ? ഇപ്പോൾ നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ആളാണ്.
62. അവിടെ വയസ്സ് പറയരുത്, വയസ്സ് പറയരുത്, പ്രേക്ഷകർ കാണുന്നതാണ്. ഒരു രണ്ട് വരി പാടി.
അല്ല, ഒരു സാറാതിരു പാട്ട് പാടാം.
അല്ല, ഞാൻ പാട്ട് പാടാൻ എനിക്കറിയില്ലല്ലോ. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
ഞാൻ ഒരു കാര്യം പറയാം, ഈ ശ്രീനി നല്ലൊരു ഗായകനാണ്, നല്ലൊരു ഗായകനാണ്.
അല്ല, ഒരിക്കലും അല്ല, ഞാൻ പാട്ട് പാടാം.
ഞാൻ
നമുക്ക് പാട്ടല്ല ഇപ്പൊ പറഞ്ഞുകൊണ്ട് പോകാം. അപ്പൊ സാറിന് പാട്ട് കണ്ടെത്തിക്കോ, നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ കേക്ക്, ഇതെന്താ കേക്ക്? ഇന്നെന്താ ഈ കേക്കിന്റെ പ്രത്യേകത എന്താ? ഇതെന്താ കേക്ക് കൊടുക്കുന്നത് നിങ്ങൾ? ഈ കൂട്ടായ്മയാണ്.
ഇത് ബർത്ത്ഡേ, ഇന്ന് നമ്മുടെ സഹപാഠി ഇന്ദിരയുടെ ബർത്ത്ഡേ ആണ്.
ആരോ ബർത്ത്ഡേ അല്ലേ? ആരുടെ ബർത്ത്ഡേ? ഇവിടെ ഇതാ ബർത്ത്ഡേ ആണ് ഇരിക്കുന്ന ആളുടെ. എന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്.
ആ, നമസ്കാരം.
എത്രാമത്തെ പിന്നെ ആ ആ ആ അറിയില്ലായിരുന്നു.
ഇന്ന് 60-ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. ഒരു സർപ്രൈസ് ആയിരുന്നു എനിക്ക്. എനിക്കറിയില്ലായിരുന്നു. ഇവിടെ എത്തിയിട്ടാണ് പിന്നെ ഇത് അറിയുന്നത്.
അതെ, കൂട്ടുകാരാണ് പറഞ്ഞത് അല്ലേ?
കൂട്ടുകാർ, ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, കുട്ടികൾ വന്നിട്ടുണ്ട്.
ആ, ഹസ്ബൻഡ് ഏതാ?
ഹസ്ബൻഡ് അവിടെ ഉണ്ട്.
അങ്ങ് മാഷേ നമസ്കാരം, സുഖമായിരിക്കുന്നല്ലേ? ഇങ്ങനെ ഞാൻ അവിടെ കാണുമായിരുന്നു. നമ്മുടെ നാട്ടുകാരെ ചെറുപ്പം പോലെ കാണുന്നൊരു അധ്യാപകനാണല്ലോ. എന്തായാലും വലിയ സന്തോഷം, ഏറെ സന്തോഷം. ഒരുപാട് ആളുകൾ ഉണ്ട്. ഇദ്ദേഹത്തിന് വിവാഹ വാർഷികമാണോ? എല്ലാം കൂടി ഒരുമിച്ച് ആഘോഷിക്കുകയാണ്.
34-ാമത്തെ വിവാഹ
36-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നു. ചില ആളുകൾ പിറന്നാൾ ആഘോഷിക്കുന്നു. അങ്ങനെ കൂട്ടുകാരുമൊത്ത് ആഘോഷിക്കുവാനുള്ള ഒരു അവസരമായി ഈ കൂട്ടായ്മ മാറുമ്പോൾ വലിയ സന്തോഷമുണ്ടല്ലേ? വലിയ സന്തോഷമുണ്ട്. മധുരമുണ്ടോ കേക്കിന്? ഷുഗറുണ്ടോ?
ഷുഗറില്ല.
ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കേക്ക് നല്ലോണം കഴിച്ചോ, നല്ല കേക്കാണ്. എന്തായാലും ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാം. പിന്നെ ഇവരൊക്കെ ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ പലയിടങ്ങളിൽ നിന്നും വന്ന ആളുകൾ, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. എന്തായാലും ലക്ഷ്മേട്ടാ, മോശമായി ഇപ്പം ഈ അന്നത്തെ കാലത്ത് ലളിതഗാനം പാടുന്ന ആളിക്കൂട്ടത്തിലില്ലേ?
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഒരാളെ ഒന്ന് കാണിച്ചു തരാം എനിക്ക്.
എല്ലാരും കേക്ക്. ഉച്ചയ്ക്ക് ശേഷം കലാപരിപാടി.
എല്ലാവരും കേക്ക് തരുന്ന പിന്നെ ഇതിലാണ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ട്. ആ, ഓക്കെ, സന്തോഷം. അപ്പോൾ ഒരുപാട് ആളുകളെ ഇവിടെ കാണാം. എന്നെ സ്ഥിരമായി കാണുന്ന ഒരാളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഇന്ന് ലീവാണോ?
റിട്ടയർഡായില്ലേ?
റിട്ടയർഡായി അല്ലേ? റിട്ടയർഡായി. ആയുർവേദ ആശുപത്രിയിലായിരുന്നു നെല്ലിപ്പാറയിൽ. അപ്പം ഇതാ ഇവിടെയൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ. നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമ ഇവിടെ നിൽക്കണ്ടല്ലോ മാറിയിട്ട്. നിങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണോ? അതെ, നിങ്ങൾ. ഓക്കെ ഓക്കെ. എന്തുണ്ട് വ്യാപാരമൊക്കെ എങ്ങനെയുണ്ട്?
10-45 വർഷത്തെ നല്ല നല്ല ഇപ്പോൾ.
ഹലോ, ശ്രദ്ധിക്കുക,
നന്നായിട്ട് പോകുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ ഒറ്റ മിനിറ്റ്.
60 വയസ്സ് കഴിഞ്ഞവരാണല്ലോ നമ്മളെല്ലാവരും.
എല്ലാവരും
ഞങ്ങൾ രണ്ടാളും വിമുക്തമാണെന്നായിരുന്നു.
അതുകൊണ്ട് ടിഷ്യൂ പേപ്പറിലാണ്
ഷൂ പേപ്പറിൽ പെട്ട.
മാത്രല്ല.
പഠിക്കുന്നതല്ല. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നമുക്ക് കാണാം.
കേക്ക് മേടിച്ച് കഴിക്കുന്നത്. ചുരുട്ടി ആടി ഇവിടെ ചാടാതെ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ തരുന്നു. ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും തന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.